നമസ്തേ. ശ്രീ ഗുരുവായൂരപ്പനെയും നമ്മുടെ ഗ്രാമാലയങ്ങളെയും വിളിച്ചുണർത്തുന്ന അതിവിശിഷ്ടമായ ഹരിനാമകീർത്തനം ആറാം ശ്ലോകം തുടരുന്നു. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമമഹാമായതന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമാം. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമമഹാമായതന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമാം. ഈശ്വരന്റെ ശക്തിയായ മൂല പ്രകൃതിയിൽ ആരംഭിച്ച് ജനന മരണങ്ങൾ അവസാനിക്കുന്നത് വരെ ബ്രഹ്മശക്തിയായ മഹാമായയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇവിടെ നിരവധി ജനന മരണ പരിണാമഘട്ടങ്ങൾ കഴിഞ്ഞാലും കർമ്മപ്രവാഹം തീരുന്നില്ല. കാരണസ്വരൂപനായ നാരായണ, അങ്ങേക്ക് നമസ്കാരം. ആദിയിൽ പരബ്രഹ്മം വേദമന്ത്രപ്രകാരം പുരുഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മത്തിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന ശക്തി സ്പന്ദിച്ചുണ്ടാകുന്നതോടെ സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മശക്തിയെയാണ് മൂലപ്രകൃതിയെന്നോ മഹാമായയെന്നോ പറയുന്നത്. ആ മായയിൽ നിന്ന് മഹത്വ മഹത്തത്വ മഹദഹങ്കാരങ്ങൾ ഉണ്ടായി. മഹത്തത്വ മഹദഹങ്കാരങ്ങളൊക്കെ ഉണ്ടായി. മഹാമായ സത്വഗുണപ്രധാനവും പ്രകാശമയവുമായതുകൊണ്ടാണ് ആചാര്യൻ ശ്രീ എന്ന വിശേഷണം ചേർത്തിരിക്കുന്നത്. പുരുഷനും പ്രകൃതിയും എന്ന് പറയുന്നതും ബ്രഹ്മാവും മായയും എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. ശക്തിയെന്നും വിദ്യയെന്നും അവിദ്യയെന്നും സന്ദർഭാനുസരണമായി പറയാറുണ്ട്. ആ മായയുടെ ഗുണഗണങ്ങളാകുന്നു സത്വരജസ്തമോ ഗുണങ്ങൾ. ത്രിഗുണങ്ങളോടുകൂടി ഉണ്ടാകുന്ന ജീവന് എത്ര ജന്മം കഴിഞ്ഞാലും മായാവൈഭവം തീരുന്നതല്ല. കർമ്മങ്ങളും ഒടുങ്ങുന്നില്ല. ത്രിമൂർത്തികളെ പോലും കർമ്മങ്ങൾ വിടുന്നില്ല. തത്വവിചാരമാണ് ജീവന്റെ ജന്മസാഫല്യം. അത് കർമ്മം കൊണ്ട് നേടാവുന്നതല്ല. തത്വവിചാരം കർമ്മത്തെ വിടർത്തി മാറ്റിയിട്ട് തത്വത്തെ വിളിച്ചു കാട്ടുന്നു. നമസ്തേ. ഏഴാം ശ്ലോകം തുടരും നാളെ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ നരകസന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമസ്തേ. ആദ്യമായി കേൾക്കുന്നവർ ഈ Vaikundam Bhagavathamrutham എന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ഹരിനാമകീർത്തനവും ശ്രീമദ് ഭാഗവതം എല്ലാ ദിവസവും പത്ത് മിനിറ്റ് വരികൾ കണ്ട് കേൾക്കാം. അതുപോലെ മലയാളത്തിലുള്ള ദേവി മഹാത്മ്യവും വരികൾ കണ്ട് കേൾക്കാം. നമസ്തേ.